ചിങ്ങമാസം വന്നു ചേർന്നാൽ വമ്പൻ വിലക്കുറവിൽ ഇനി സ്വർണവും സ്വന്തമാക്കാം. അതെ, ചിങ്ങത്തിൽ താലികെട്ട് സ്പെഷ്യൽ ഓഫറുകളുമായി രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണത്തിന് മുമ്പ് തന്നെ ഒരു കിടിലൻ ഉത്സവം ഒരുക്കുകയാണ്. ചിങ്ങത്തിലെ വിവാഹങ്ങൾ സ്വപ്നതുല്യമാക്കാൻ ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 40% മുതൽ 75% വരെ ഡിസ്കൗണ്ടോടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഗോൾഡ് മാത്രമല്ല, 1 ക്യാരറ്റ് ഡയമണ്ട് ആഭരണങ്ങൾ 35,000 രൂപയുടെ കിഴിവോടെയും ലഭ്യമാണ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. രാജകുമാരിയുടെ അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീം ഉള്ളപ്പോൾ വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയെക്കുറിച്ചും നിങ്ങൾ ടെൻഷൻ ആവണ്ട. സ്വർണ്ണവിലയുടെ 2% മാത്രം നൽകി ആഭരണങ്ങൾ ബുക്ക് ചെയ്യാം. 1 മുതൽ 3 മാസം വരെയുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണവിലയുടെ 10% നൽകിയും 6 മാസം വരെയുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണവിലയുടെ 20% നൽകിയും ആഭരണങ്ങൾ അഡ്വാൻസ് ആയി ബുക്ക് ചെയ്യാം. ഇനിയും അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ഒരു മെസ്സേജ് അയക്കൂ. ഓരോ നിമിഷവും ആഘോഷമാക്കാം രാജകുമാരിയോടൊപ്പം. രാജകുമാരിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമായ ഓഫറുകളെ കുറിച്ച് ഒറ്റ ക്ലിക്കിൽ മനസ്സിലാക്കാം.